നമസ്കാരം. കുറഞ്ഞ നിരക്കിൽ ലോൺ വേണോ? തിരുവല്ലയിലെ വ്യാപാരികൾക്കും പുതുതായി വ്യാപാരം ആരംഭിക്കുന്നവർക്കും അതല്ല വ്യക്തിപരമായ ലോൺ വേണ്ടവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. Thiruvalla സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ വായ്പകൾ ലഭ്യമാക്കുന്നു. മുദ്രാ ലോൺ ഉൾപ്പെടെയുള്ള ലോണുകളാണ് ഇവിടെ നൽകുന്നത്. State bank of Thiruvalla regional ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ പൊതുജന പങ്കാളിത്തത്തോടുകൂടി വ്യാവസായിക വായ്പാ മേള സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ വായ്പാ മേളയിൽ വെച്ച് അർഹരായ ഉപഭോക്താക്കൾക്ക് ഉപാധികളോടെ തൽക്ഷണം തന്നെ വായ്പകൾ അനുവദിക്കുന്നതാണ്. ഇതിനായി ജൂൺ ഇരുപത് വ്യാഴാഴ്ച Thiruvalla State Bank of India regional ഓഫീസിന് സമീപം പ്രേയർ ഹാളിൽ വെച്ച് നടക്കുന്ന വായ്പാ മേളയിലേക്ക് സംരംഭകർ, വ്യാപാരി വ്യവസായികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർക്ക് വന്നാൽ മതിയാകും. പുതുതായി വ്യവസ്ഥ ആരംഭിക്കുന്നവർക്കും നിലവിലുള്ളത് നവീകരിക്കുന്നതിനുമുള്ള ലോണുകൾ നൽകുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത്തരത്തിൽ നിരവധി ലോണുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പുതുതായി വ്യവസായം ആരംഭിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയും നിലവിലുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്നതാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് ആകർഷിക്കുന്നുമുണ്ട്. അമിതമായി പലിശയ്ക്ക് പണം വാങ്ങി ബിസിനസ് ചെയ്യുന്നവർക്ക് എസ് ബി ഐയുടെ ഇത്തരം സ്കീമുകൾ ആശ്വാസമേകുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.